ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു മധുരക്കിഴങ്ങ് റെസിപ്പി ആയാലോ. സാധാരണ ഞാൻ മധുരക്കിഴങ്ങ് ആവിയിൽ പുഴുങ്ങാറാട്ട പതിവ്. ഇത്തവണ കുറച്ചും കൂടെ എളുപ്പത്തിൽ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. സംഭവം സക്സസ് ആയിട്ടോ. അപ്പോൾ അതെന്താന്ന് ഞാൻ നിങ്ങളോട് പറയാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മുടെ മധുരക്കിഴങ്ങ് ഇടത്തരം കഷ്ണങ്ങളാക്കിയിട്ട് നേരെ എയർ ഫ്രയറിലേക്ക് വെക്കുക. വേറെ പ്രത്യേകിച്ച് ഇനി ഒരു പണിയില്ലാട്ടോ, ഒന്നും ആഡ് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതുകൊണ്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് നോക്കി. പക്ഷേ അത് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് അത്രയ്ക്ക് പോരാ, കുറച്ചുകൂടി വേണമെന്ന് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു എട്ട് മിനിറ്റും കൂടി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു പതിനെട്ട് ഇരുപത് മിനിറ്റ് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഓക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് വ്യത്യാസം വരുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ തൊലി കളഞ്ഞ്, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട സൈഡിൽ ആ മുറിച്ച ഭാഗത്തുള്ള ഡ്രൈ ആയിട്ടുള്ള പോർഷനില്ലേ, അത് കളയണ്ട കേട്ടോ. അതിന് നല്ല ടേസ്റ്റാണ്. ഞാൻ അത് ആദ്യം കളഞ്ഞു, പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായേ അത് നല്ലതാണ്. ഇത് വെറുതെ ഇങ്ങനെ തിന്നാനും നല്ലതാണ്. പിന്നെ ഏതെങ്കിലും ചമ്മന്തിയുടെ കൂടെ, ഉള്ളിമുളകും ചമ്മന്തിയാണ് സാധാരണ കഴിക്കാറ്. ഇത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി തേങ്ങ ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തവണ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അതും നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.